ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കേരള psc ഇന്നൊരു എക്സാം നടത്തി. 134 എന്ന കോഡില് psc നടത്തിയ ചോദ്യ പേപ്പർ OAയുടെ എക്സാം ആയിരുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ 134 എന്ന ഇന്നത്തെ ചോദ്യവും കഴിഞ്ഞ ദിവസം നടന്ന 133 എന്ന കേരള psc നടത്തിയ എറണാകുളം വയനാട് LDC ചോദ്യം, എറണാകുളം വയനാട് LDC ചോദ്യം, ഈ രണ്ട് ചോദ്യങ്ങൾ തമ്മിൽ 7 ചോദ്യങ്ങളാണ് ആവർത്തിച്ചത്. LDCയിൽ ചോദിച്ച 7 ചോദ്യങ്ങൾ ഇന്നത്തെ ചോദ്യ പേപ്പറിൽ വന്നു. നമുക്ക് നോക്കാം ഏതൊക്കെ ചോദ്യങ്ങളാണ് വന്നത് എന്ന്. ആദ്യം തന്നെ ഹരിത വിപ്ലവത്തിന്റെ ചോദ്യം കണ്ടോ? താഴെ പറയുന്നതിൽ ഹരിത വിപ്ലവം ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിനകത്ത് ബന്ധപ്പെട്ടത് ശരിയാണ് ചോദിച്ചത്. MS Swaminathan, ഗോതമ്പ് വിപ്ലവം, രാസവളങ്ങൾ, കീടനാശിനികൾ എന്ന കൃഷിയാണ്. ഈ 1, 2, 3 സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, വ്യവസായ വിപ്ലവം അല്ല. ഈ ചോദ്യം അതേപോലെ ഇന്ന് നടന്ന ചോദ്യ പേപ്പറിൽ വന്നു. ഓപ്ഷൻസിനോ ഇവിടെ ഒന്നിനും ഡിഫറൻസ് ഇല്ല, സെയിം ചോദ്യം അതുപോലെ അങ്ങ് വന്നു. അപ്പൊ ഉത്തരം ഡയറക്റ്റ് അങ്ങ് എഴുതാം. ഇനി അടുത്ത ചോദ്യവും ഇതിന്റെ തൊട്ടടുത്തുള്ള അതേ ചോദ്യം തന്നെയാണ് വന്നത്. പാലിന്റെ പയറുവർഗ ഉൽപാദനം നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനം? ഒന്നാം സ്ഥാനം. കണ്ടോ, അതേ ചോദ്യം തൊട്ടടുത്ത് തന്നെ വന്നു. ഇനി ധനകാര്യ commission chairman Arvind Panagariya, same question വീണ്ടും വന്നു. ഇനി നമ്മളുടെ അടുത്ത റിപ്പീറ്റ് ചെയ്ത ചോദ്യം, ബാങ്കിതര ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ഏതൊക്കെ? വാണിജ്യ ബാങ്കുകളാണ്. അതും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് താഴെ പറയൂ, ഇത് കഴിഞ്ഞിട്ടാണ് അത് വന്നേക്കുന്നത്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ വാണിജ്യ ബാങ്കുകൾ. കണ്ടോ, 134 2024. ഇനി ഇത് കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യം. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതേപോലെ സെയിം ഓപ്ഷനിൽ ചോദിച്ചു, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ഇനി ഇതേ ചോദ്യം നീതി ആയോഗ്. ഈ ചോദ്യത്തിൽ ഒരു തെറ്റുണ്ടായിരുന്നു. ചെയർമാനാണ് പ്രധാനമന്ത്രി, വൈസ് ചെയർമാൻ അല്ല. ബാക്കിയെല്ലാം ശരിയാണ്, നീതി ആയോഗാണ് ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ ഇവിടെയും ആ സെയിം തെറ്റും വെച്ചിട്ട് സെയിം സാധനം അതുപോലെ അങ്ങ് ചോദിച്ചതാണ്. അപ്പോ ചോദിച്ചതിനോട് നമുക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ അല്ലെ? കുഴപ്പം വല്ലതും ഉണ്ടോ? ഒരു കുഴപ്പമില്ല. കാര്യം അതുപോലെ ചോദിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റി. ഇനി മറ്റൊരു ചോദ്യം, താഴെ പറയുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതി ബന്ധമില്ലാത്തത് ഏത്? ഇതേ ചോദ്യം തന്നെയാണ് വന്നത്. ഇതിനകത്ത് വ്യവസായ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ഇതൊക്കെ ശരിയാണ്. മനുഷ്യ വിഭവശേഷി ഇത് മാത്രമാണ് തെറ്റായിട്ടുള്ളത്.
അപ്പൊ ഇതൊക്കെയാണ് റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങൾ. അപ്പൊ 7 ചോദ്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ എക്സാം നോക്കിയവർക്ക് കിട്ടിയത്. ടോട്ടൽ 7 ചോദ്യങ്ങൾ കിട്ടി. കണ്ടോ? 1, 2, 3, 4, 5, 6, 7 ചോദ്യം. ഈ 7 ചോദ്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്തത്. അപ്പോ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, മുൻവർഷ ചോദ്യങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇത് PSCക്ക് ചെറിയ രീതിയിൽ ഒരു അബദ്ധം പറ്റിയതാണ്, അല്ലാതെ ഇങ്ങനൊന്നും തൊട്ട് മുന്നിലത്തെ ചോദ്യം അതേപോലെ അടുപ്പിച്ച് 7 ചോദ്യങ്ങളൊന്നും റിപ്പീറ്റ് ചെയ്യാറില്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതേ മാതൃകയിൽ സെയിം കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ഇതെന്തോ ഒരു ചെറിയ രീതിയിലൊരു അബദ്ധം പറ്റിയതാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് പല രീതിയിൽ മാർക്കുകൾ കിട്ടും. മുൻവർഷ ചോദ്യങ്ങളുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ എക്സാം കഴിയുമ്പോഴും നമ്മൾ ആ ചോദ്യങ്ങൾ പഠിക്കുക. ഫൈനൽ കീ വരുമ്പോൾ ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Next class വീണ്ടും കാണാം. ബൈ.